എന്നാടി? ഏ
എടാ കാല് മുറിഞ്ഞ കാല് മുറിഞ്ഞ എനിക്ക് കാല് മുറിഞ്ഞല്ലോ.
ഏ
എടാ
എന്തോടി? ഏ? ഏ?
ആ ഫോട്ടോ എടുത്തടാ, ഫോട്ടോ അല്ല വീഡിയോ എടുത്തേ.
ദൈവമേ,
ആ
അതുണ്ടമ്മ, എന്തുണ്ടമ്മേ?
അതല്ലേ
ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ.
കുഞ്ചു ടൈറ്റിട്ട് വന്നു.
കുഞ്ചൂസാണ് ടൈല് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നാണ് കേട്ടോ.
കുഞ്ചു അവിടെ പോയതാ? വേണ്ടല്ലോ, ലോറിയുണ്ട്.
ആ ആ
ഇടാ,
ഇവിടെ നോക്കിയേ ചിന്തിരി. കുഞ്ചുമ്മ പോവാണേ, കടയിൽ പോട്ടെ.
എത്ര ഇട്ടാ മേടിക്കണം?
എത്ര ഇട്ടാ വേണം? ടു ആണോ ഫൈവ് ആണോ? ഓടുന്നു.
എത്ര ഇട്ടാ വേണം പറ, എത്ര ഇട്ടാ വേണം?
ഉണ്ടല്ലോ,
ഒന്ന് എടുത്ത് എടുത്തിട്ട് പോ, അല്ലെങ്കിൽ വിഷമാവും.
എനിക്കൊന്നും വിഷമിക്കണ്ടടാ.
ഇപ്പൊ എണീറ്റേ ഉള്ളൂ.
എണീറ്റേ ഉള്ളു.
നല്ല മോനെ,
ഇവിടെ
ഒന്ന് എടുത്തേ എന്നെ കൊച്ചിന്.
ഓക്കെ. എന്റെ സൗകര്യത്തിന് ഉമ്മ ഒന്ന് ഉമ്മ കുഞ്ഞുമ്മ ഉമ്മ എന്താ ടാറ്റ എന്താ ഉണ്ട്, ഇറങ്ങത്തില്ല പിന്നെ.
Bye ബൈ.
ആ പോയേ, നിക്കറൊക്കെ എടുത്തിട്ട് കേട്ടോ.
ചേച്ചി വന്നു, ചേച്ചി ചേച്ചി ഉറക്കോ ഉറക്കോ വാവ ഉറക്കോ.
മാവ വന്നില്ല, മാവ വന്നു നോക്കി.
ടാറ്റ കൊടുത്ത് വിട് അമ്മയ്ക്ക്. അമ്മ പോകുന്നതിന്റെ വിഷമത്തിൽ നിൽക്കുക കേട്ടോ. ദേ ഇക്കി വന്ന്, ഇക്കി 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 ഇക്കി. എന്നാടി? ഏ
എവിടെ?
എന്നാടി?
ഇരിക്കി ഇരിക്കി ഇരിക്കി. എടാ കാല് മുറിഞ്ഞ കാല് മുറിഞ്ഞ എനിക്ക് കാല് മുറിഞ്ഞല്ലോ.
ഏ
ഇതിനകത്തെ കൊണ്ടിട്ട്
എടി പോടി, ഇങ്ങോട്ട് പോടി. എന്താടി സൈലൻസർ പൊള്ളിയാണോ?
ഏ
പിന്നെ നിക്കാൻ അങ്ങോട്ട് പോക്കേ. ഇവിടെ
എടാ
എന്തോടി? എടി എടി ഒച്ചോക്കാടി ഒച്ചോക്കാടി പോടി ഇങ്ങോട്ട്. നിക്ക് ഇങ്ങോട്ട് ഇറങ്ങി
നിക്ക്, നീ പേടിക്കാ. എടാ കാല് എടാ ഇത് ഓഫാക്കട്ടെ.
പോടി ഇങ്ങോട്ട്.
ആ ഫോട്ടോ എടുത്തടാ, ഫോട്ടോ അല്ല വീഡിയോ എടുത്തേ.
ഏ ദൈവമേ,
എന്നാ എന്നാ ഒന്നുമില്ല. അവളെന്ത് ചെയ്യും?
ഇച്ചിരി വെള്ളം എടുത്ത് വെള്ളം എടുത്തേ. കുടിക്കില്ല.
അവളെ വല്ലതും ചെയ്തോ?
ഏ കാല് മുറിഞ്ഞ മോനെ.
ഏ എങ്ങനെ മിക്ക അടിച്ചാണോ?
ആ എനിക്ക് അടിച്ചതല്ല.
എന്ത് പാമ്പാണ്?
എടാ അതെന്തോ നോക്കണം, ടെൻഷൻ അടിക്കാതെ.
എന്ത് എടി, നിന്നെ കാലെല്ലാം കടിച്ചോ?
എനിക്ക്
കടിച്ചേ.
പാമ്പടിച്ചെന്നോ?
ആ
അമ്മേ,
ഏ,
ആ
അതുണ്ടമ്മേ, എന്തോ ഉണ്ടമ്മേ.
അല്ല, ഇവിടെ വെച്ചോണ്ടിരിക്കുന്നോ?
എനിക്കറിയില്ല കേട്ടേട്ടാ.
നോക്കമ്മേ, നോക്ക്.
നിക്ക് നിക്ക്, നീ ഒന്ന് ഇരുന്നേ. അല്ല, നീ അത് നോക്കാൻ പോകാൻ പറ്റട്ടെ. ഇത് കാല് കേട്ടേട്ടാ.
അപ്പൂനെ ആശുപത്രി കൊണ്ടുപോകും.
എടി ഇരുന്നേ, എടി നീ അവിടെ ഇരുന്നേ. ഇത് കാ- ഇത് പോക്ക്, ഇത് പോക്ക്, ഇത് പോക്ക്. ഈ ചോപ്പ് പോക്ക്, ചോപ്പ് പോക്ക്. നിക്കേ പിടിച്ചാ.
ചേട്ടാ, ഒരു വടി എടുത്ത് നോക്കിയാട്ടാ ജീവൻ.
എനിക്ക് പേടിയാട്ടെ,
എടാ ഞാൻ നോക്കാം.
കടിക്കും.
ചെറുതല്ലോ.
ഇത് നമ്മളെ അവിടെ ഇത് നിക്ക്.
ചെറുതോടാ.
എടാ മിക്ക മാറിക്കടാ, മിക്ക മാറിക്കേ,
ഇങ്ങ വന്നേടി വെക്കി.
പറഞ്ഞാടി.
മിക്ക മാറാ.
ഞാൻ കൂട്ടിയിട്ടേ.
ഞാൻ പക്ഷേ ഏതാണെന്ന് അറിയത്തുമില്ല.
ചേട്ടി താഴെ നോക്ക്.
എത്തോ
എനിക്ക് പേടിയാ.
ടെൻഷൻ അടിക്കാതെ.
സോനിയ എന്താ പറയുന്നത്? നിന്റെ കാലെ കുറിച്ചെന്ന് പറയുന്നേ.
ആ, എന്റെ കാല് കണ്ടില്ലേ?
ആ എടാ അത് കഴിവാ കേട്ടോ. ഞാൻ കമ്പ് എടുത്തിട്ട് നോക്കാം, ഇറങ്ങാതെ.
ഇറങ്ങോടെ മിക്കാൻ മാറ്റടാ.
എടി പടി പട്ടി, ചുമ്മാ ഇട്ട് ടെൻഷൻ.
മിക്കിട്ട് വല്ലതും കടിക്കും.
ഇവളമ്മ ഇവളുടെ ഇത് എന്നെ ഒന്നും പറഞ്ഞെങ്കില്
എനിക്ക് ടെൻഷൻ ഇറങ്ങി.
ചിറ്റാ പൊടി.
കൊച്ചു മോളെ, വന്നേ. കൊച്ചു, ഇച്ചി വെള്ളം കൊണ്ടുവന്നു അമ്മയ്ക്ക്. ഇച്ചി വെള്ളം തമ്മയ്ക്ക്. പെട്ടെന്ന് കൊണ്ടുപോ. വെള്ളം, വെള്ളം കൊണ്ട്.
എടാ ഇവിടെ ലച്ചുവിനെ നോക്കണം. നിന്റെ പൊന്നുസൂന തിണ്ടി. ഞാൻ എന്റെ ചേടാ യമനോട്ട് വണ്ടി എടുക്കടാ, എന്റെ തകർന്ന് പണ്ടാരടക്കിയിരിക്കുക. ഞാൻ ഇവനോട് അപ്പോഴും പറഞ്ഞടാ വീഡിയോ ഓഫ് ആക്കിയിട്ട് ഫോട്ടോ എടുക്കുക, അത് ഏതാന്ന് അറിയണമല്ലോ.
ഞാൻ ഈ മിക്ക പിടിക്കണോടെ ഇങ്ങനെ നിന്നത്.
അയ്യോ
കാലെന്താ നിക്കാവോ നോക്കാം.
തകർന്ന് കേട്ടോ. ഇത് കണ്ടോ ഇരിക്കുന്ന ഇരിപ്പന്നെ കണ്ടില്ലേ? അയ്യോ
മിക്കാണ് കണ്ടല്ലേ.
നീ ഇതെവിടുന്നാ ഈ ചോര?
അത് സോപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത ചോര
അതെപ്പോ
ഇത് ബിഫോർ സീനാണ് കേട്ടോ, കേക്കില്ല, അതുകൊണ്ടാണ് പയ്യെ സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രാങ്കാണ്. ഇങ്ങനെ സക്സസ് ആകുമെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. വാ. വണ്ടിക്കകത്ത് ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അതെ, ഓക്കെ.
ചോരയാവും.
ഞാൻ ശരിക്കും ഞാൻ കാരണം വണ്ടി കൊണ്ട് വെച്ചിട്ട് ചേട്ടാ അകത്തല്ലേ, പുറത്ത് ഞാൻ ചെടിക്ക് വെള്ളം നനച്ചിറങ്ങി നടക്കുവാ. ഞാൻ അറിയുന്നില്ലല്ലോ.
അമ്മയുടെ ഒന്നും പറയുന്നു.
ഇതായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലാത്തതാണെന്ന് ഞാൻ ഞാനറിയും.
അമ്മയ്ക്കൊന്നും പറയുന്നുള്ള അവസരം കിട്ടിയില്ല.
ഞാൻ ചോര
പക്ഷേ നീ നോക്കി അത് ഇരിക്കുന്ന കറക്റ്റ് ഞാൻ നീയാ തിരിച്ചു കേട്ടി.
ഒറിജിനല് വെച്ച് ഞാനല്ലേ ഒറിജിനലാക്കി വെച്ചേ.
ഞാൻ അമ്മേനെ കണ്ണ് ഇറുക്കി ഇറുക്കി കാണിക്കുന്നുണ്ട്. അമ്മ ചുമ്മാ ചുമ്മാ.
ആ
ഞാൻ അപ്പൂസിന്റെ മുഖം നോക്കി ക്യാമറമാൻ നിന്ന് ചിരിക്കുവാ. ബാക്ക്ഗ്രൗണ്ട് ആര് നോക്കിയാലും അപ്പൂന്റെ മുഖത്ത് ചിരിയാ.
ഞാൻ ഇവനോടെന്താ പറഞ്ഞതറിയടാ, നീ ഇത് ഓഫ് ആക്കിയിട്ട്
ആദ്യം പാമ്പിട്ട് ചിരിച്ചോണ്ടിരിക്കും.
അമ്മ വിറഞ്ഞ് ഓടി വന്നും കാണാൻ വീണ് കഴിഞ്ഞാ അതുകൊണ്ട് അമ്മേനെ ഞാൻ നോക്കി ചിരിച്ചോണ്ട് കണ്ണു കാണിച്ചോണ്ടിരിക്കുന്നു.
ഫോട്ടോ എടുക്ക്. ആ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ ഇവളും പറഞ്ഞു കറക്റ്റ് കാല് പറഞ്ഞ ആക്ഷൻ മാർക്ക് കാരണം ആ കാലം
ഈ കലന ഈ കലന ഞാൻ സെയിം കറക്റ്റായിട്ട് ചെയ്തത്.
എന്നെ ഇവിടെ അനങ്ങാനും സമ്മതിക്കത്തില്ല. ഇത് കണ്ടോ എന്റെ ദേഹത്താ കയറിയിരിക്കുന്നത്.
ഞാൻ ഓർത്ത് കൊണ്ട് കേറി അവിടെ വണ്ടി ആ
എന്റെ കുഞ്ഞോ പേടിച്ചു പോയല്ലേ?
പാമ്പു പാമ്പു കുഞ്ചു കച്ചു.
പാമ്പിനെ കിട്ടില്ല, ഒരു പന്നിനെ കിട്ടി.
അതിനകത്ത് എന്താ പിന്നെ കണ്ടത്?
ഞാൻ നേരായിട്ട് ആയിരിക്കും. അയ്യോ എന്റെ
ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ.
ഞാനോടാ
അല്ല, അങ്ങനെ ഉണ്ടായിരുന്നു.
ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഓർത്ത് നോർമലി അങ്ങനെ അതാ ഞാൻ പെട്ടെന്ന് കാല് കെട്ടി.
നിങ്ങൾ അങ്ങനെ നോക്കും. കേറി ചേറിയെല്ലാം പോയി.
ആ
ഞാൻ ഇങ്ങനെ തൂത്തത്തില്ല, ഈ തൊട്ടതോണ്ട് അറിയാൻ പറ്റുന്നു.
ആ പാന്റിനും പറ്റിയെന്നേ അതല്ലേ.
അമ്മ വൻ കലിപ്പാണ്.
ആ
ചെന്ന് മേടിച്ചോ, പയ്യോടെ മേടിച്ചോ.
ചിറ്റാമ്മയോ? ചിറ്റാമ്മ കട സമയമായി പോവാണ്.
ആ
ബൈ.
എന്നെ ഇവിടെ ആക്കിട്ട് പോകാനല്ലേ.
ആ ഇനി ബാക്കി നീ കഴിച്ചോ.
പാമ്പു പാമ്പു.
അവക്ക് പേടിയില്ല, അവളെ എന്നെ പേടിപ്പിച്ചു നടക്കുമല്ല.
എടി ഇവിടുന്ന് നോക്കിയാ നോക്കി കറക്റ്റ് ഇരിക്കുന്ന കൊണ്ട് തന്നെ പേടിച്ചു
അപ്പൊ അത് കാണിച്ചതല്ലേ
അല്ല അമ്മ, ഞാൻ ഓർത്ത് അമ്മ വരത്തില്ലായിരിക്കും. അമ്മ വന്നപ്പോഴത്തേക്ക് എന്റെ ഇത് പോയി കിളി മാറി.
ആ
അതുകൊണ്ട് അമ്മ പേടിച്ച് ഭയങ്കര പാനിക്കാവും.
ചെറുക്കൻ ചെറുക്കൻ
ഞാൻ ശരിക്കും പറഞ്ഞ വിചാരിച്ചു കുത്തിയപ്പായിരുന്നു.
ഞാൻ ഇങ്ങനെ കോമഡി ആയിട്ടാണെങ്കിൽ ചേട്ടായി അങ്ങ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അമ്മ ഓടി വന്നപ്പോഴത്തേക്കും ഇപ്പൊ ചിറ്റാമ്മയും ഇവിടെ ഇവളും വന്നപ്പോഴത്തേ നമ്മുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞ്.
ആ ഞാനതാ ചോദിച്ചു. ആ
മനസ്സിലായോ? അതാ പറ്റിപ്പോയെ. പക്ഷെ എന്നാണെങ്കിലും നല്ല പ്രാങ്ക്,
പക്ഷെ ഇവരോട് പറഞ്ഞിട്ടൊക്കെ ഇവര് ഇവര് ഓവർ ആക്ട് ചെയ്തിട്ടുണ്ട്.
ആ ഞാൻ റിയലാണ്.
ചിരിച്ച കൊണ്ട് ചിരിച്ച മുഖമായിട്ട് ഓവർ ആക്ട് ചെയ്യും ഇവര്.
ഞാൻ നോക്കുമ്പോ കാലെന്നാ
ഒരു ഫണ്ണി പ്രാങ്കായിട്ട് മാത്രമേ എടുത്താൽ മതി കേട്ടോ.
നിക്കി അവിടെ നിക്കി, നീ എന്റെ ദേഹത്ത് കയറാൻ വരാതെ.
അല്ല അന്ന് ചെടിച്ചട്ടി കൈക്കിട പോയപ്പോഴും ഇവളിങ്ങനെ ആയിരുന്നു. അപ്പൊ ഞാൻ ശരിക്കും പേടിച്ചു.
കാറ് രാത്രി ഇവനില്ലായിരുന്നു.
അപ്പൊ എനിക്ക് നമുക്ക് എന്താന്ന് അറിയത്തില്ലല്ലോ. അതാ ഞാൻ അങ്ങോട്ട് ഡയറക്റ്റ് നോക്കിയത് തന്നെ ആ സ്പോട്ടില്ല. നോക്കിയപ്പോ അവിടെ തന്നെ ഇരിക്കുന്നു.
കുറച്ച് കണ്ട് അതുകൊണ്ടല്ലേ വിശ്വസിച്ച.
കുമാ
ആ അപ്പുറം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയി നോക്കത്തില്ലല്ലോ.
അപ്പുറത്തെ അപ്പുറത്തെ കാലം ചെറിയ ഇപ്പുറത്തെ.
കുമാരിയമ്മ വന്നിട്ട് ഇപ്പൊ എല്ലാവരും കെട്ടിയവരാ, ഇവർ അരങ്ങത്ത് പോലെ.
ഉം
ആ അമ്മ വിചാരിച്ചെന്താന്നറിയോ, മിക്കി എന്നെ
ആ ഇവള്
എനിക്ക് പേടിച്ചാ
കടിച്ചെന്നുള്ള.
ആ ആ
മിക്കിയുടെ അടുത്ത് വന്നപ്പോൾ ഞാൻ മിക്കിനെ പേടിച്ചിട്ട് ഇത് ചെയ്തില്ലേ,
പാമ്പിന്റെ കാര്യം അറിഞ്ഞില്ല.
ഇത് നോക്കി, എന്റെ ദേഹത്ത് നിന്ന് ഇവിടെ മാറുന്നു. ഞാൻ വന്ന് നിന്ന് കഴിഞ്ഞാ പ്രശ്നം ഇതാ. ഇറങ്ങിക്കേടി താഴെ.
കറക്റ്റ് അല്ലായിരുന്നു. ഇരുന്നു ഇവിടെ ഇരുന്നു.
ആ ആയിട്ട് ഞാൻ ഹെൽമെറ്റ് എടുത്ത് വെച്ചിരിക്കുന്നത് എനിക്ക് കേക്കാം.
ഇപ്പൊ പോന്നുണ്ടോ കടയിലോട്ട്?
പിന്നെ കട പോണില്ലേ സമയത്തേ നിക്കാനും ഇരിക്കാനും.
കാല് കഴുകിയൊക്കെ ഇനി വഴി കൂടെ വന്നിട്ട് പറയും മോടെ കാല് ആശുപത്രി മഞ്ഞളല്ലേ സമയെടുക്കും ഇത് മാറ്റിയേക്ക്.
ഇത് പോത്തില്ല, ഇത് പോത്തില്ല. ആ
ഇനി ഇതെങ്ങനെ
ഇറങ്ങിക്കേടി മിക്ക താഴെ, ഇറങ്ങിക്കേടി താഴെ.
അമ്പു നീ വൈകിട്ട് അവളെ എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് മാമൻ വരുമ്പോ പറയല്ലേ ചാ ഉഞ്ചു പാമ്പ്
ആ ഉഞ്ചു ഉഞ്ചു പാമ്പു ടാറ്റാ ലക്ഷ്മി പറയുന്നേ.
പൊക്കെ പൊക്കെ പൊക്കെ, ഇറങ്ങിക്കേ ഇറങ്ങി
മൊത്തം എല്ലാം പറയും.
ആ ഉവ്വ് അതേണ്ട ഉവ്വ് തുടങ്ങിയിട്ടുണ്ട്.
കൂട്ടി പൊക്കെ. പൊളിഞ്ഞല്ലേ?
പൊളിഞ്ഞില്ല, നീ എടുത്തത് ഇതായിട്ടാ. നീ ഇച്ചിരി കൂടി ഇത് കാണിക്കണ്ട. ഇത് എന്ത് ചേട്ടാ പറഞ്ഞ ഒന്നേ ഫോട്ടോ എടുക്കുന്നേ വീഡിയോ എടുക്കുന്ന പറയുമ്പോ
ഞാൻ ഞാനിവിടെ സീരിയസ് ആകുവാണെങ്കിൽ ഇവിടെ പ്രശ്നമാകും. അതാ മനുഷ്യൻ
വീഡിയോ എടുക്കുക എന്നെങ്കിലും എന്നാ വടി എടുത്തു ചേട്ടാ, ഒരു വടി എടുത്തു.
പറഞ്ഞെന്ന് പറയായിരുന്നു വഴക്കേ ഇവളുടെ അഭിനയത്തിന്.
ഞാൻ പറയാ എന്റെ അഭിനയം എനിക്കൊരു അവാർഡ് തരണമെന്ന് പറയാൻ അത്ര അഭിനയമായിരുന്നു. ഞാൻ വിശ്വസിച്ചേ, കാരണം ഇതുപോലൊരു സംഭവം ഇതുപോലെ നമ്മൾ കണ്ടിട്ടുണ്ട് ന്യൂസിനകത്ത് കിട്ടിയാൽ കാണുന്നല്ലേ.
പാമ്പിനെ കൊല്ലാൻ വന്ന വണ്ടി വെച്ചൊരു അവാർഡ് കൊടുക്കും.
ആ
അപ്പൊ അതുകൊണ്ട് പേടിയായിപ്പോയി.
ന്യൂസിലല്ലേ അല്ലാതെ.
എല്ലാം നടന്നു കണ്ട് അറിയാല്ലാതെ അറിയാവോ?
ആ ആ എല്ലായിടത്തും ഒരു പിന്നെ
ഞാൻ ന്യൂസ് ചെയ്തോ ആവ ഇരുപത്തിനാല് മണിക്കൂർ ഇത് എനിക്ക് കിട്ടുമായിരുന്നു. ഒരു കാറിനകത്തുണ്ടോ നോക്ക്, ചെടിച്ചട്ടിക്കകത്തുണ്ടോ നോക്ക്, സ്കൂട്ടറിനകത്തൊക്കെ ഉണ്ടോ കാണുമ്പോ എനിക്ക് പേടി.
പിന്നെ എന്നാ പിന്നെ തല ഇതിൻ്റെ
ആ
ഹെൽമെറ്റിനകത്ത്
ആ ഹെൽമെറ്റിനകത്ത് കയറിയിരുന്നു.
ആ
ഇതിനകത്തുണ്ടായിരുന്ന ഞാൻ ചത്തേനെ കേട്ടോ.
ഹെൽമെറ്റിനകത്തായിരുന്നു.
ഹെൽമെറ്റിനകത്തായിരുന്നു ഞാൻ ചത്തേനെ.
അയ്യോ ചേട്ടാ ഹെൽമെറ്റിനകത്ത് വെച്ചാ മതിയായിരുന്നു.
പാവല്ലേ രാജുവിന് പേടി, രാജുവും ശരിക്കും പേടിച്ചു, ഞാനും അമ്മയും പേടിച്ചു. ഞാൻ ശരിക്കും നേരാന്ന്
പക്ഷെ ഞാൻ അമ്മയോട് പറയുന്നുണ്ട് ചുമ്മായ അമ്മ ചുമ്മായ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
അമ്മ നോക്കുന്നില്ല അല്ലേ?
പക്ഷെ അമ്മയ്ക്ക് എന്നാലും വിശ്വാസം. അമ്മ മിക്കീനെ മിക്കീനെ തന്നെ ഫോക്കസ് ചെയ്ത് പാമ്പിനെ കാണുന്നില്ലല്ലോ ഇവര്.
ആ ആ ഇല്ല ഇല്ല
കടിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ലാസ്റ്റ് ആയപ്പോഴല്ലേ പാമ്പ് മേടിച്ചത്.
അതെ.
അപ്പൊ നിന്നെ കടിച്ചോ കടിച്ചോ അപ്പഴേക്ക് കിളി പറഞ്ഞു.
അപ്പൊ ഇത് കാണിച്ച്, അപ്പൊ ഇവിടെ ഈ ചോ ഈ ഇതും കൂടെ കാണിച്ചു, ചോര
ആ പിന്നെ ചേട്ടൻ ഇവിടെ നിൽക്കുമല്ലേ, ഇപ്പൊ നിങ്ങളോട് പറയാൻ പറ്റുമോ? ഇല്ല ചുമ്മാ ചേട്ടൻ പറയാൻ പറ്റുമോ?
ചോരയും കൂടെ കാണിച്ചപ്പോ അവള് ശരിയാ
ഒരു ആക്ട് ചെയ്യുമ്പോ ആ ആളെ അതിന് കംപ്ലീറ്റ് ചെയ്യാൻ വിടണം. നിങ്ങളതിന് കൂടെ നിൽക്കുകയോ ചെയ്യേണ്ടത്.
അല്ല അത് പിന്നെ അവര് പേടിച്ചു പോയി സത്യമാന്ന് വിചാരിച്ചിട്ട്.
ആണ്.
ആ പാനിക്കായി പോയതാ.
പിന്നെ അങ്ങനെ
അങ്ങനൊന്നും ചാവത്തില്ല കേട്ടോ. നിങ്ങളൊക്കെ എല്ലാം രക്ഷപ്പെടുമെന്ന് വിചാരിക്കണം കേട്ടോ.
ആകുന്നല്ലേടി, പിന്നെ വള്ളി തന്നെ ലോകത്ത് നടക്കുന്ന സംഭവമല്ലേ അല്ലേ?
എനിക്ക് ബോംബ് എന്നതിനടുത്ത് അമ്മയ്ക്ക് എടുത്ത് വെച്ചിട്ടേ.
ചേട്ടാ ചോദിക്കുന്നു ഇനി വേറെ പാമ്പൊന്നും ഇല്ലല്ലോ അല്ലേ?
അയ്യോ ഇതൊരു എട്ടടി മൂർഖനല്ലേ ഇരിക്കുന്നത്.
എട്ടടി മൂർഖനെ
ഇരിക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഞെരുവീര് പോണം. നോക്കിയെടുത്ത് കട്ടിലൊക്കെ എടുത്തല്ലേ.
എട്ടടി മൂർഖനെ കടിച്ചെങ്കിൽ ഏഴടി നടത്തിക്കൊണ്ട് പോയിട്ട് ബാക്കി
ടാറ്റ. ഞാൻ ജിമ്മിൽ പോയിട്ട് ഇനിയിപ്പോ കടയിലോട്ട് പോകത്തുള്ളൂ കേട്ടോ.
ടാറ്റാ.
വെറുതെ.
ടാറ്റാ.
ഇപ്പൊ പോകും.
ഞാൻ വരണോ ജിമ്മിൽ പോയിട്ട്?
എടി അഞ്ച് അഞ്ചിട്ട
ആ അല്ല വേണ്ടല്ലോ, കീ ഇല്ലേ,
വേണ്ട, താക്കോലുണ്ടോ?
ഉണ്ടോ?
താക്കോലില്ലേ, വേണ്ട.
എന്നാ വേണ്ട. ഓക്കെ ശരി ടാറ്റ. അഞ്ച് അഞ്ച് മുട്ടായി അഞ്ച് മുട്ടായി.
ആ
അയ്യോ
അതാ അഞ്ച് അഞ്ചിട്ട അഞ്ചിട്ട
ആമിച്ച് നല്ല ഉറക്കമാ കേട്ടോ, സ്കൂളിൽ പോയിട്ട് വന്നിട്ട്.
ആ ഉറങ്ങും അല്ലേ?
ആ ഉറക്കമാ.
നീ ഉറങ്ങും, ഉണക്കണം ഇപ്പം. എന്നാ രാത്രി പെട്ടെന്ന് ഉറങ്ങത്തുമില്ല.
ആരോ ചേച്ചി.
ആരവ് ചേട്ടനോ?
ആ.
അതാരാ ആമിക്കുട്ടന്റെ?
എന്റെ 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 കൂട്ടുകാരാവള്.
ഉം. ആണോ? ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ നിങ്ങള്?
ആ, ഞങ്ങള് രണ്ടുപേരും.
പിന്നെന്തിനാ ആരവ് ചേട്ടൻ എന്ന് വിളിക്കുന്നേ? മോന്റെ പ്രായമല്ല, വേറെ ക്ലാസ്സിലാ ആണോ?
അത് എനിക്ക് എ- എനിക്ക് ഇഷ്ടമുള്ളോണ്ട് വിളിക്കണേ. ആ.
ഇഷ്ടമുള്ളതുകൊണ്ടാണോ അങ്ങനെ വിളിക്കുന്നേ ആരവ് ചേട്ടൻ എന്ന്?
ആ.
ആണോ? എന്താ ആരവ് ചേട്ടനെ കൊണ്ടുപോകണം നമ്മ കുഞ്ചമ്മോട് പറഞ്ഞ ഇപ്പം?
മുട്ട.
മുട്ടായിയോ?
ആ, മുട്ടായിയോട് കവറി വെച്ച് കൊണ്ടുപോകാം.
പിന്നെ ആണോ?
അല്ലെങ്കിൽ ആ രോഗചേട്ടാ വരിക്കൊണ്ടാക്കും വീട്ടിൽ വെച്ച്.
പോണോ? മോനോട് മോനോട് പറഞ്ഞോ ആയിച്ചി ആയിച്ചി നാളെ ഒരു മുട്ടായി കൊണ്ടുവരണോന്ന് പറഞ്ഞോ?
ആ. ആ, ഞാൻ പറഞ്ഞ കേട്ട്.
ആണോ? നിങ്ങ പിന്നെ നിങ്ങൾ വേറെ ആരൊക്കെയാ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉള്ളേ?
പഴവുത്തേട്ടായി ഞാൻ നാളെ കൊണ്ടുപോകാം. ഏ, ഒത്തിരി പറ്റിട്ടുണ്ട്.
ഒത്തിരി ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടോ? ടു ഫൈവോ?
ബൈ.
ആരൊക്കെയാ പേര് പറ ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ. ആരവ്, പിന്നെ പറ ആരവ്.
ആരവ്.
ഉം. ആ
ആര്യ.
ആര്യ.
രസിക.
ആ എന്തോ എന്തോ
മാമ്പുണ്ട്.
മുമ്പ് വന്നോ?
പാമ്പ്.
ഓ പാമ്പ് വരും. ഓ
താഴെ.
എല്ലാരോടും കഥ പറഞ്ഞു കഴിഞ്ഞോ? കുഞ്ചു പാമ്പ് മാമ വണ്ടി വന്ന കാര്യം പറഞ്ഞോ? ആ ആ പിന്നെ കേട്ടില്ല അമ്മ. ആര്യനും പിന്നെ ആ
ആര്യാണ്. നന്നിക.
നൈനിക പിന്നെ
നന്നിക ബുക്കിൽ വരുന്നുണ്ട്.
എഴുതുന്നുണ്ട് എഴുതുന്നുണ്ട്
ആര്യാന് വരുന്നുണ്ട്. ആര്യാൻ പെരുതിയിൽ വെച്ചിരുന്നുണ്ട്.
എഴുതുന്നുണ്ട്.
കുറച്ച് കഴിയുമ്പോ ഞങ്ങള് കഴിക്കാൻ പോകുന്നു.
ആയിച്ചിയമ്മല്ലേ? ആയിഷിയമ്മ ആ ആയിഷിയമ്മൽ എഴുതുന്നുണ്ടോ ബുക്കേല്? ഉണ്ടോ?
ഞാൻ എ ബി സി ഡി വരുന്നുണ്ട്.
എ ബി സി എഴുതുന്നുണ്ട്.
ഞാൻ നല്ല ഞാനാ പത്തടിക്ക്.
നല്ലത് ആണോ? മോനാണോ എല്ലാത്ത ക്ലാസ്സിൽ ഫസ്റ്റ്?
എനിക്ക് തപ്പിട്ടാ.
അപ്പഴൊക്കെ തരാം. എന്നാ എ ഫോർ എന്താ?
A for apple.
ഉം B ഫോറോ?
B for book.
ആ സി ഫോറോ?
C for cup.
ഓ പൊളി പൊളി.
താമ താ.
ഉം തരാം. കുഞ്ചമ്മ സർപ്രൈസ് വെച്ചിട്ടുണ്ട്.
താ. എവിടെ?
അത് അപ്പൂച്ചിയും കൂടെ വരട്ടെ,
അപ്പൂത്തേ.
അപ്പൂച്ചി കുളിച്ചിട്ട് വരട്ടെ.
ആ കുളിച്ചിട്ടുണ്ട്. ദാ.
അപ്പുമോന് സർപ്രൈസ് കൊടുക്കണം അപ്പുമോൻ ഇവക്ക്.
എനിക്ക് താ. ഞാൻ ഏ ബി സി പാടുന്നു.
പറഞ്ഞോ ആവശ്യത് നിന്നോട്.
അപ്പൊ നമ്മുടെ നാഷണൽ ഫ്രൂട്ട് ഏതാന്നൊന്ന് പറഞ്ഞേ, പെട്ടെന്ന് പറ.
മാങ്കോ.
ആ, നമ്മുടെ നാഷണൽ ഫ്ലവർ ഏതാ?
Mango.
Flower flower law national flower law
Doctor.
Lotus.
Doctor.
പിന്നെ
ഡോക്ടർ പെട്ടെന്ന് തന്നില്ല.
സമയമില്ല കേട്ടോ.
ഞാനാ നിന്റെ സർപ്രൈസ്,
അല്ല,
ഞാനാ നിന്റെ സർപ്രൈസ്. അപ്പൊ എന്നെ ഇഷ്ടമില്ല അല്ലേ?
ഉണ്ടെന്ന് പറഞ്ഞേക്കാം, എവിടെയല്ലേ കപ്പേച്ചിരിക്കുന്നെ.
എനിക്ക് തപ്പേറ്റില്ല.
ഞാനാ സർപ്രൈസ് എന്ന്.
ആയിഷ കണ്ണടച്ചിരിക്ക. ആയിഷ കണ്ണടച്ചിരുന്ന ആയിഷയ്ക്ക് സർപ്രൈസ് ഉണ്ടേ.
എന്തിനാ ഈ ഒരു എക്സ്പ്രഷൻ ഇട്ടേക്കുന്നേ?
ഏ, കൊച്ചെന്തിനാ കണ്ണടിക്കുന്നേ? കൊച്ചിനൊന്നും ഇല്ല. കഴിഞ്ഞ ദിവസം കൊണ്ട് തന്നില്ലായിരുന്നോ? ആ ആ ഇല്ല, ചേച്ചിക്കേ ഉള്ളൂ കേട്ടോ.
ഇല്ലെന്ന്, ഇല്ല, തന്നില്ല.
ഓക്കെ, ആ ഓക്കെ, ഹാപ്പിയാണോ? ആ കണ്ണടിക്ക, ആയിഷ കണ്ണടിക്ക്.
ഞാനിവിടെ തപ്പേറ്റ്.
ആ ആ ആ ഓക്കെ. ഞാൻ
ഓ എന്റെ ദേവാമേ. ആ ശരി, നോക്കി അപ്പുറത്ത് കണ്ണാടിച്ചിരിക്കുവാ.
ആ കണ്ണടി കണ്ണടിക്ക്. ഇനി ഇത് കൊഞ്ഞടുത്തിട്ട് പോ. കണ്ണ്
എന്താടി എന്റെ കൊച്ചിന് വഴക്ക് പറയാതെ?
കണ്ണ് തുറക്കല്ല ആയിഷ. ഇനി കണ്ണ് തുറന്ന ആയിഷയ്ക്ക് തരത്തില്ല, ഉറപ്പായിട്ടും തരും. കണ്ണ് തുറക്കേ ചെയ്യല്ലേ. ആ കണ്ണ് തുറക്കും പോലും ചെയ്യല്ലേ, ഞാൻ പറഞ്ഞോളാം. ഞാൻ പറഞ്ഞിട്ടേ കണ്ണ് തുറക്കാവുള്ളൂ. ആ കണ്ണ് തുറക്കേ ചെയ്യല്ലേ. കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തരത്തേ ഇല്ലേ. കണ്ണ് കണ്ണ് അടച്ചന്നെ പിടിക്കുക, അടച്ചന്നെ പിടിക്കുക. ആ കണ്ണ് അടച്ച് മുറുക്കെ തന്നെ പിടിക്കും. കണ്ണടച്ച്
എന്റെ പാവ ലെറ്റുമോൾ, എന്റെ പാവ എറ്റുടേ നോക്കി എത്ര കണ്ടടി എന്റെ പാ
അവക്ക് അവക്ക്
മോനെ കണ്ടടി, മോനെ കെട്ട്. എന്റെ പാവ എറ്റുമോള്, എന്റെ പാവ, അയ്യോ
നോക്കട്ടെ, എണ്ണീച്ച് നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
എന്റെ പാവ എറ്റുമോള്, അയ്യോ എന്റെ പാവ പാവം ബോധം പോയി.
ഈ പ്രിൻസസ് ഇവിടെ നിന്നില്ല.
ഓ ഇതാരാടി ഇത്? താരാടി ഇത്?
ഇത് മറ്റേ ആ പ്രിൻസസിന്റെ ഉടുപ്പ് പോലെ ഉണ്ടല്ലേ?
ഇതാ കുഞ്ചൂസിന്റെ മൂന്നാമത്തെ ഉടുപ്പ് കേട്ടോ. കുഞ്ചൂസ് മൂന്നാമത് അയച്ച ലൈനിങ്ങിലെ ഉടുപ്പാണിത്.
കുഞ്ഞെ
ഒരു ബോധം ബോധം നോക്കടി, നല്ല രസമുണ്ട് കേട്ടോ.
കാണിച്ച് എങ്ങനെ എനിക്ക്
നല്ല ഉടുപ്പ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അമ്മ ഇവിടെ ഷേപ്പാക്കി തരാവേ. ഇവിടെ
ആ ഇപ്പൊ അങ്ങനെ കിടക്കട്ടെ.
അല്ല, ഞാൻ ഇടുമ്പളേ ഇവർക്ക് ഇട്ടോണ്ട്
ആ അയ്യോ എന്റെ കൊച്ചു ബോധം പോയി കിടക്കുവേ. അയ്യോ ബോധം പോയി കിടക്കുവാണേ.
മോളെ
മോക്ക് ചാപ്പയിച്ച് കിട്ടാതെ ബോധം പോയേ.
ഈ തക്കട
ഓ
ചുമ്മാ സർപ്രൈസ് തരാം മോനെ. കണ്ണട കണ്ണടയ്ക്ക്.
ഓ യെല്ലോ ഒരു പ്രത്യേക ചേർച്ചയാണ് കേട്ടോ. നമുക്ക് മൂന്ന് നാല് പേർക്കും യെല്ലോ. മോന്റെ കളർ ഡ്രസ് ഇട്ടേക്കുന്ന കളറിന്റെ പേരെന്നാ? യെല്ലോ.
ആ പൈസ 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 പോവാൻ പോവാ നമ്മള്.
ആ
വണ്ടി എടുക്കട്ടെ.
അയ്യാ, അമ്മ തയ്ച്ച ഉടുപ്പിനകത്തുള്ള ഷോ ഉണ്ടോ?
ആ വാ ആ വാ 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 ഞങ്ങള് പോവാണേ. വാ.
ഇതെന്തുടുപ്പാ? ഇത് അപ്പേതാണോ?
ആ ഈ അയ്യോ ഇതൊക്കെ എടുത്താ അയ്യ സൂപ്പറായിട്ടുണ്ട് കാണാൻ വേണ്ടിട്ട്. അവരോട് നിന്ന് നോക്കട്ടെ.
വാവേ അടിപൊളി, നല്ല തുന്തരികളെ കണ്ടോ കണ്ടോ തുന്തരികളെ.
നല്ല ചേച്ചുണ്ട് കേട്ടോ. അയ്യോ അയ്യോ അതൊക്കെ പിടിക്കും വാവേ, അതൊക്കെ പിടിക്കും.
അപ്പൊ നമ്മുടെ പ്രാങ്ക് എല്ലാവരും കണ്ടല്ലോ. കൊറേ പണ്ട് പണ്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത്തിരി എന്താ എല്ലാവരെയും പേടിപ്പിക്കുന്ന രീതിയിലുള്ള ചെയ്തിട്ടുള്ളത് കുറേ നാളായി. എല്ലാം വഴി നമ്മൾ എല്ലാവരും ഓക്കെ ആണ്. ആ എന്താ ഇത്തിരി പേടി. കാരണം ഞാൻ ഞാനോടത്തെല്ലാം മിക്കവരും ഞാൻ ഓർത്ത് ഇവള് പറഞ്ഞു കാണുമായിരിക്കും എന്നൊരു ചിന്തയൂടെ ഉണ്ടായിരുന്നു.
ടൈം ഒന്നും കിട്ടിയില്ല കേട്ടോ.
പക്ഷെ ഇല്ല,
ഞങ്ങളിത് പെട്ടെന്ന് തീരുമാനിച്ചാ. ഞാനാണ് തീരുമാനിച്ചത് കേട്ടോ.
അതായത് തയ്യലിന് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് തീരുമാനിച്ചു.
തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ തീരുമാനിച്ചു.
അപ്പൊ ഞാൻ ഓർത്തു അമ്മയും ചിറ്റാമ്മയും ഇറങ്ങി വരത്തില്ലായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഇവര് ഇവള് സൂചിപ്പിക്കും, നമ്മളിപ്പോ എന്തെങ്കിലും എടുക്കുവാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് സൂചിപ്പിക്കും. അപ്പൊ ഞാനത് അങ്ങ് അങ്ങ് പുറത്തോട്ട് പോയി. അപ്പൊ ഇവര് പെട്ടെന്ന് മേടിച്ചു വരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഇവള് സംസാരിച്ച് സൗണ്ട് കൂടി പോയി.
അല്ല എനിക്ക് പറയണ്ടെന്നുണ്ടായിരുന്നു. കാരണം അമ്മയോടൊക്കെ പറഞ്ഞു കഴിയുമ്പോഴാണെങ്കിലും ആ നമ്മുടെ ഒപ്പം അങ്ങനെ അങ്ങനെ അറിയാം, അവർക്ക് അങ്ങനെ അഭിനയിക്കാൻ അറിയത്തില്ലല്ലോ. എന്നെപ്പോലെ അത്ര കഴിവില്ലല്ലോ. അവരത് റിയ അവർക്കത് ചിരിയായിട്ട് മുഖത്ത് അതാണെന്ന് അറിയാലോ. നിങ്ങൾ കഴിഞ്ഞ ദിവസം അതും കണ്ടില്ല, അമ്മ ഇവിടെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുന്നു, ചേട്ടൻ നോക്കിയാൽ കാണത്തില്ല. അതുകൊണ്ടാ പറയാ മെയിനായിട്ട് ഞാൻ പറയണോ പോകണമെന്ന് ഞാൻ ആലോചിച്ചു. പക്ഷെ ടൈമും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാലും പാളിപ്പോവും.
അതെ, അപ്പൊ ഇത് ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിട്ട് മാത്രം കാണുക, ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന ഒരു പ്രാങ്ക് ആയിട്ട് മാത്രം കാണുക.
അതെ എല്ലാരും ഇത് ചെയ്തതിന് മെയിൻ ഉദ്ദേശം
കാരണം പിന്നെ നമ്മൾ ഇതൊരു നമ്മളിതൊരു സ്ക്രിപ്റ്റ് ആയിട്ട് നേരത്തെ ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു. കാരണം പണ്ട് നമ്മൾ കുറെ പണ്ടല്ല ഈയിടെയൊക്കെ നമ്മളിവിടെ താമസം തുടങ്ങിയപ്പോഴും നമ്മുടെ സ്കൂട്ടിക്കകത്ത് ഇരുന്നാണോന്ന് എനിക്കറിയത്തില്ല.
അതെ പണ്ടല്ലേ കുറയ്ക്കണം.
പക്ഷെ ഞാൻ സ്കൂട്ടി ഇങ്ങനെ തിരിച്ചു വന്നപ്പോഴത്തേക്കും മാമിച്ചൻ അങ്ങ് നടന്നു പോയപ്പോഴത്തേക്കും മാമിച്ചൻ തൊട്ട് ഫ്രണ്ടിൽ കൂടെ മുറുക്കം മാമൻ പെട്ടെന്ന് ഞാൻ സ്കൂട്ടി തിരിച്ച സമയത്ത്, അതായത് സ്കൂട്ടി ചെറിയ എറണായിരുന്നു.
ഭയങ്കര വലുതൊന്നും അല്ലായിരുന്നു, പക്ഷെ പടമുള്ള മുറുക്കണം.
ആ അപ്പൊ സ്കൂട്ടി സ്കൂട്ടിയുടെ അകത്തിരുന്നാണോ അങ്ങനെ എടുത്തപ്പം മാറിയാണോ അറിയത്തില്ല. പക്ഷെ അവിടെ പാമ്പുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പിന്നെ ഷൂ അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ന്യൂസ് കാര്യങ്ങൾ കാണാം, ഹെൽമെറ്റ്. അപ്പൊ നമ്മൾ അതെല്ലാം ശ്രദ്ധിക്കണം എന്ന് വെച്ചൊരു സ്ക്രിപ്റ്റ് ഇങ്ങനെ ചെയ്യണമെന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം
പക്ഷെ അത് നടന്നില്ല. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ ഇത് ചെയ്തതാണ്, ജസ്റ്റ് ഒന്ന് ഒരിത് കൊടുക്കാൻ വേണ്ടി. നമ്മൾ നേരെ അങ്ങ് സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് അങ്ങ് പോവാ ചെയ്യുന്നത്.
അത് പോത്ത് എല്ലാരും അങ്ങനെയാ.
കാരണം അതിനകത്ത് കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട്, നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പം നമ്മളതൊക്കെ ശ്രദ്ധിക്കണം.
ഇപ്പൊ പിന്നെ ചൂടുകൂടെ, നല്ല ചൂടുള്ള സമയം കൂടാ.
അതെ.
വാതിലൊക്കെ ആണെങ്കിൽ എല്ലാരും അടച്ചിട്ടിട്ട്. ഇന്ന് ഞങ്ങൾ വരുന്നതിന് മുന്നേ ആണെങ്കിലും ചേട്ടയോട് അമ്മ പറഞ്ഞെന്ന്, അടുക്കളയില് ഞങ്ങളുടെ ഗ്രില്ലുണ്ട് ബാക്കില്, അത് രാവിലെ അടച്ചിട്ടേക്കണം.
ആ
ചിറ്റാമ്മ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ചേ ആടി എടുത്തുള്ളൂ, അത് അടച്ചിട്ട് കതവ് അടച്ചേക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടായിക്ക് അതുകൂടെ കേട്ടപ്പോഴേ ചൂടുള്ള സമയല്ലേടാ, അതുകൂടെ ഇങ്ങനെ മനസ്സിൽ കിടന്നു ഉച്ചയ്ക്ക് ചേട്ടാ കഴിക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പ്രാങ്കിന് ചേട്ടൻ കരിയായിരിക്കുകയാണ്.
അത് ഭയങ്കര സ്നേഹമല്ല നമ്മളെ, ആ, ഭയങ്കര സ്നേഹം ഇടയ്ക്ക്.
ആ,
അതുകൊണ്ടാണ് പെട്ടെന്ന്. കാരണം ഞാൻ ചേട്ടായി വിചാരിച്ചാണ് ഇവൻ ഇവൻ എന്തെടുത്തനാ എനിക്ക് എന്റെ അടുത്ത്.
അല്ല നീ പാക്ക് ചെയ്യാൻ മറ്റേ ചേട്ടാ അത് കഴിഞ്ഞ് ക്യാമറ ഓഫ് ആയി കഴിഞ്ഞാൽ ഇടയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇവൻ ആ ജ- മ- ഇതിന്റെ തൂണിന്റെ പുറകെ നിൽക്കുന്നതാണ്, ഇവന്റെ ഫേസ് ഇടയിൽ കാണത്തില്ല. എന്നെ ഞാൻ ശ്രദ്ധിക്കുന്ന മനസ്സിലായി.
ആ ആ ഓ.
നീ ഇവിടുന്ന് എനിക്ക് കാണാം, ഇവൻ നിന്ന് ചിരിച്ചോണ്ട് നിൽക്കും, ഇവന്റെ പൊതു ചിരിയ
അല്ല, ഞാൻ ഞാനിവിടെ സീരിയസ് ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ എല്ലാവരും ഭയങ്കര സീരിയസ് ആയി പോകും, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ എന്റെ അടുത്ത് വേറെ മിക്കി മാറുന്നില്ല, എന്നെ അനങ്ങാൻ അവളെ സമ്മതിക്കുന്നില്ല.
അതൊക്കെയാണ്
എന്റെ നെഞ്ചത്ത് കയറി അവളുടെ കാല് വെച്ചേക്കുവാ, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ. അപ്പൊ ഇത് പ്രാങ്കായിട്ട് മാത്രം കാണുക.
ചേട്ടാ എന്നോട് അങ്ങോട്ട് വരുമ്പോ പറയുവാ, ഞങ്ങൾ ഞങ്ങൾ നേരെ കടയിൽ പോയല്ലോ, അവിടെ പറയും എടി ഞാനങ്ങ് ടി എം എമ്മിന്റെ I C വരെ കണ്ട് ടി എം എമ്മിക്ക് എത്ര പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റും അത്രയും വരെ കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ ടി എം എം എന്ന് നമ്മുടെ സായിപ്പിന്റെ ഹോസ്പിറ്റൽ, അവിടെയാണ് ഈ വിഷത്തിന്റെ ഒക്കെ ചികിത്സയുള്ള. കേരളത്തിൽ എനിക്ക് ആ ഹോസ്പിറ്റൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ആ എന്റെ അറിയില്ല, അത് ഹോസ്പിറ്റൽ മാത്രമേ ഉള്ളൂ.
അല്ല, കേരളത്തിൽ മാത്രമല്ല, ഒത്തിരി ഉണ്ട്, തൃശ്ശൂരൊക്കെ ഉണ്ട്.
ആ എനിക്ക് ഇവ- എനിക്ക് ഇവിടെ ഇതിന്റെ ഇടയ്ക്ക് കോട്ടയത്തിന്റെ തിരുവനന്തപുരത്തിന്റെ ഇടയ്ക്ക് ഇത് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
ഉണ്ട് ഇവിടെ കോട്ടയം.
എല്ലാവരും അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് അറിയാന്ന് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഹോസ്പിറ്റലാണ്.
ഉം, അതെ.
അപ്പൊ അങ്ങോട്ട് ടി എം എം എല്ലാം ഓർത്ത് അങ്ങ് വരെ കേട്ടത്. പിന്നെ ചേട്ടൻ പെട്ടെന്ന് മറന്നുപോയി, ആദ്യം തന്നെ എടുത്ത് ഇത് കെട്ടണോന്നുള്ളത് ഇച്ചിരി സമയം എടുത്തിട്ട് എന്റെ കയ്യിൽ നിന്നെല്ലാം പോയത് കാരണം കെട്ടിയത് വിഷം കേറില്ലല്ലോ.
എനിക്കത് പാവം തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ ഇതായിട്ട് നിന്നെ. അപ്പൊ
എനിക്ക് കുറെ നേരം ചിരി വന്നു. പിന്നെ ചിരി പിടിച്ച് നിർത്തിയിട്ട് വീഡിയോ ഉണ്ടാക്കി ഇടയ്ക്ക് ചിരിച്ചിട്ട് പിന്നെ പിന്നെ വീണ്ടും അതിലോട്ട് തിരിച്ചു വരുവാ ചെയ്തത്.
ഉണ്ട് ഉണ്ട് ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്, ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്. ചേട്ടാ അത് ശ്രദ്ധിക്കുന്നില്ല. ചേട്ടാ ഇതിന്റെ എന്തോ എന്ത് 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 ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ഒരു ഇതിലായിരുന്നിരുന്നത്.
ആ ഇതിനെ എങ്ങനെ എടുക്കും?
അപ്പൊ അത് പ്രാങ്കായിട്ട് മാത്രം എടുക്കുക. പിന്നെ ഒരു അവയർനെസ് കൂടെ ആയിട്ട് എടുക്കുക കേട്ടോ.
അതെ അതെ
കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ ആയിരിക്കാം ഇങ്ങനെയൊക്കെ കടി കിട്ടുക ഒക്കെ ചെയ്യുന്നത്.
അതെ.
നമ്മൾ എപ്പോഴും ജാഗ്രതയായിട്ടിരിക്കണം.
ഞങ്ങൾക്ക് അത് കഴിഞ്ഞ പിന്നെ രണ്ടു ദിവസം എനിക്ക് വണ്ടി കയറി പോകുന്നിടത്ത് പേടി, ഞാൻ കാല് പൊക്കി വെച്ചിട്ട് കയറുന്ന പോലെ.
ആ അതെ. അപ്പൊ പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനേ, പിന്നെ നമ്മളത് ശ്രദ്ധിക്കാനായി.
ആ മറന്നു പിന്നെ വിട്ടു,
ആദ്യം കുറച്ച് നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ദിവസം ശ്രദ്ധിക്കും.
പിന്നെ ശ്രദ്ധിക്കും.
അത് കഴിയുമ്പോൾ അത് അങ്ങ് നോർമലി പിന്നെ ഇപ്പൊ അങ്ങ് ചുമ്മാ എടുത്തിട്ട് അങ്ങ് പോകും വണ്ടി.
ആ അതെല്ലാരും
ഇപ്പൊ ആദ്യത്തെ ആ എനിക്ക് തോന്നുന്നത് അന്ന് വീലിനിടയ്ക്ക് തന്നെ ആയിരുന്നു ഇരുന്നേന്ന് എനിക്ക് തോന്നുന്നു അന്ന്. കാരണം ജസ്റ്റ് ആമിയായിട്ട് ജസ്റ്റ് ഒരു ഇതായില്ല പോയത്. ഒരു മൂന്ന് മീറ്റർ വ്യത്യാസത്തിലാണ് ആമിച്ചൻ പോകുന്നത്. അതിന് പ്ര- തൊട്ട് ഫ്രണ്ടിൽ കൂടെ പാമ്പ് അങ്ങോട്ട് പോയി.
ഫ്രണ്ട് അച്ഛൻ കൂടെ പുറകിലോട്ട് ഉള്ള കാരണമാണ്.
അത് അത് ഞങ്ങള് ഏതോ ആ, ഓണത്തിന് നമുക്ക് ചേച്ചി ജെ ഫോർ ഡ്രസ്സ് തന്നതിന്റെ പരസ്യം ചെയ്യാൻ, അതായത് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി സ്കൂട്ടി കുറച്ച് അങ്ങോട്ട് ഞങ്ങൾ എടുത്തതാണ്.
ആ വീഡിയോ എടുക്കാൻ.
ജസ്റ്റ് ഇങ്ങനെ ഞങ്ങൾ ഇരിക്കുന്നതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അന്നേരം അവിടുന്ന് ഒരു അന്നേരം സ്കൂട്ടി മാ കാർ ഇങ്ങനെ ഇട്ടിട്ട് സ്കൂട്ടി മാറ്റി വെച്ചതല്ലേ.
ഉം മാറ്റി വെച്ചു, ഇവിടോട്ട് മാറ്റി വെച്ചു ചേച്ചി.
അപ്പൊ അതിനിടയ്ക്ക് മാറ്റി വെച്ചപ്പം പാമ്പ് ഇങ്ങനെ വന്നു. അപ്പൊ അതുകൊണ്ടൊക്കെ ജസ്റ്റ് അങ്ങനെ ആ ഒരു രീതിയിലൂടെ എടുക്കുക കേട്ടോ. അപ്പം
ആരും എന്നെ തെറി വിളിക്കില്ലല്ലോ.
അത് കുഴപ്പമില്ല. ഇച്ചിരി കേട്ടോ, ഇച്ചിരി കേൾക്കാൻ ബാധിച്ചാണ്. കാരണം ഞാൻ അല്ല ഞാ അല്ല ഞാൻ തന്നെ വിചാരിച്ചു ദൈവമേ കടിച്ചു അതുപോലത്തെ കിടന്ന് കാരണം ഞാൻ നാട്ടുകാരെല്ലാം ഓടി വരുന്ന ദൈവമേ.
ഈ ഐഡിയ എന്റെ ആയി പോയി, അതുകൊണ്ട് ഞാൻ കേക്ക്. അച്ഛൻ എന്റെ അടുത്ത് പറയുന്നു, കാറെ വന്ന് പറയുന്നു "എടി, ഒത്തിരി കാറിന്റെ അപ്പുറത്ത് അമ്മയൊക്കെ ഉണ്ട്, അവരോടി വന്നാലോ.
ആ പിന്നെ അവരൊക്കെ പേടിക്കത്തില്ലേ?
പക്ഷെ ന- അങ്ങനെയല്ല നമ്മൾ വിചാരി അങ്ങനെ വിചാരിച്ചിട്ട് കയറാൻ പറ്റില്ല.
ഉം.
ആ അങ്ങനെ കയറാൻ പറ്റുമോ? ഇത് പാമ്പാ കടിച്ചത്, അപ്പൊ പാമ്പ് കടിച്ചതിന്റെ ഒരു അഭിനയം അഭിനയിക്കണം സിനിമയിലൊക്കെ സീരിയലിനകത്തൊക്കെ അങ്ങനെയല്ലേ.
ഓ ശരി ആയിക്കോട്ടെ. അയ്യോ
സിനിമ വിളിക്കലോട്ടെ, ടൈം ഇല്ലാത്തതുകൊണ്ട് വരാൻ പറ്റത്തില്ല കേട്ടോ.
അയ്യോ എന്റെ അമ്മ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ. ആ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
യെസ്,
നമ്മൾ പഴയ പോലെ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു ക്യൂരിയോസിറ്റി എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യും. കുറച്ച് തെറിവിളിയൊക്കെ കേട്ടാലും കുഴപ്പമില്ല, ഇങ്ങനത്തെ എന്റർടൈൻമെന്റ് ആയിട്ട് ഇനിയും വരും.
നിങ്ങളെ തന്നെ പറഞ്ഞ പ്രാങ്ക് ചെയ്യണേ, പ്രാങ്ക് കൊടുക്കണേന്ന് പറഞ്ഞു.
പക്ഷെ ഒരുപാട് ഇമോഷൻ വെച്ചിട്ടുള്ള പ്രാങ്ക്സിലോട്ട് വരത്തില്ല. എങ്കിലും കുറച്ച് ഇമോഷൻസ് കുറച്ച് പേടിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കോമഡിയൊക്കെ ആയിട്ടുള്ള ഉം, കുറച്ച് പ്രാങ്ക്സ് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ, കുറച്ച് കോമഡി വെച്ചിട്ട്.
അതൊക്കെ മുന്നോട്ട് നമ്മൾ ചെയ്യാം കേട്ടോ.
അതെ,
അപ്പോൾ നമ്മുടെ ചാനലിലെ കുറച്ചുകൂടെ എന്താ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റിയും പണ്ടത്തെ പോലെ എന്തുവാ എന്ത് എന്തുവാ എന്തുവാണെന്നുള്ളൊരു എൻഗേജ്മെന്റ് അങ്ങനത്തെ ഒരു സാധനം അല്ലേ, അങ്ങനത്തെ ഒരു സാധനം നമ്മൾ കൊണ്ടുവരും.
യെസ്,
ആ, അപ്പം കഴിഞ്ഞ നമ്മുടെ പ്രാങ്ക് വീഡിയോയ്ക്കകത്താണെങ്കിലും ആ, എന്താ നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊരു ഹാപ്പി എൻഡിങ് ആയിരുന്നു. പക്ഷെ ഇതിനകത്ത് ഒരു പെട്ടെന്നൊരു വിഷമമൊക്കെ വരും എല്ലാവർക്കും. അതുകൊണ്ട് ആ, അതെ
പേടി വരും പെട്ടെന്ന് കാണുമ്പോ. നമുക്ക് എന്ത് പറ്റും, എനിക്കിപ്പോ എന്ത് പറ്റും ഓർത്തത് വിഷമിക്കുന്ന ഒത്തിരി പേര് കാണും.
അതെ അതെ. പിന്നെ എന്റെ പിന്നെ ഒരു ക്യാപ്ഷൻ തമ്മിലൂടെയൊക്കെ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും പേടിയാണ്.
നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വിഷമം കാണുമ്പോ കിളി മറക്കും.
കാരണം ആ, ഞാൻ പറയട്ടെ, ക്യാപ്ഷനിലും തമ്മിലും ഇടുന്നതിനകത്ത് ഒരു- ആരും ഒരു നെഗറ്റീവ് വിചാരിക്കില്ല.
കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെന്നാന്ന് വെച്ചാൽ ഒരു ക്ലിക്ക് ബൈറ്റ്. നമ്മൾ ആര് വേണം ആരാണ് നമ്മളെ ഇതിനകത്ത് വീഡിയോ ഇടുന്നത് നമുക്ക് വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ്.
അതെ,
ഒപ്പം നമ്മുടെ ഒരു പ്രൊഫഷൻ എല്ലാം ആണ്.
ഇല്ല, ഞാൻ പറയട്ടെ, ചെ- ആ ചെറിയൊരു കാര്യം പറയാം. ഇപ്പൊ യൂട്യൂബ് ചാനലുകാർ മാത്രമല്ല, ന്യൂസ്കാരുൾപ്പെടെ ഒന്നും അറിയാതെ തന്നെയാണ് എല്ലാ ക്യാപ്ഷൻസും ഇടുന്നത്, തമ്മിൽ കൊടുക്കുന്നത് എടുക്കുന്നത്.
ഉം ഉം.
അതുപോലെ നമ്മളൊരു അതിനുവേണ്ടി ന്യൂസ് എടുത്ത് കാണുന്നതാണ് നമ്മൾ ഓരോന്നാണ്. പിന്നീടാണ് പതുക്കെ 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 ന്യൂസിന്റെ ഞാൻ ഇപ്പൊ പറയാം കേട്ടോ, പതുക്കെ പതുക്കെ അത് അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് സത്യങ്ങൾ പുറത്ത്.
അതെ, യൂട്യൂബിൽ ക്ലിക്ക് ബൈറ്റ് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് തമ്മിൽ അങ്ങനെ ഇടുന്നത്. ആരും പേടിക്കണ്ട, പേടിക്കണം, തമ്മിൽ വരുമ്പോൾ പേടിക്കണം ചിലപ്പോ ചില.
പേടിക്കണം, കണ്ടു നോക്കാം കേട്ടോ വീഡിയോ, അതിനാണല്ലോ ഇടുന്നത്.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. യെസ്, ടാറ്റ.
അവർക്ക് ഇങ്ങനെ ഉണ്ടാതിരിക്കാൻ വേണ്ടി എല്ലാവരും കരുതലോടുകൂടി ഇരിക്കുക കേട്ടോ.
ആ, അതെ അതെ അതെ.
അതെ, യെസ്.